നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പലപ്പോഴും നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രം വെച്ച് ഗോളും അസിസ്റ്റും ഒക്കെ മാത്രം നോക്കി കളിയെ വിലയിരുത്താറുണ്ട്. അത് ശരിയാണ്, ഗോളും അസിസ്റ്റും ഒക്കെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അതിനപ്പുറം ഫുട്ബോളിനൊരു മാജിക് ഉണ്ട്. ആ മാജിക് അതുള്ളവരാണ് മെസ്സിയും Zinedine സിദാനുമൊക്കെ. താനൊന്നും ആ ഗണത്തിൽ പെടുന്നയാളേയല്ല എന്ന് പറയുന്നു Thomas Muller. ജർമ്മൻ സൂപ്പർ താരം Thomas Muller പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, റോ സ്റ്റാറ്റിസ്റ്റിക്സ്, അതായത് ഗോളുകൾ, കിരീടങ്ങൾ, തീർച്ചയായിട്ടും അത് ഫുട്ബോളിൽ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. പക്ഷേ ഫുട്ബോൾ എന്ന് പറയുന്നത് അറ്റ് the end അതിനേക്കാൾ ഉയരത്തിലാണ്, അതിനേക്കാൾ കൂടുതൽ ഉള്ളതാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. അതിൽ മാജിക്, ഫുട്ബോളിൻ്റെ മാജിക് എന്ന് പറയുമ്പോൾ അതിൻ്റെ എസ്തെറ്റിക്സ്, എലഗൻസ്, ആ രൂപത്തിൽ കളിക്കാൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരിക്കൽ ഞാൻ ഒരിടത്ത് വായിക്കുകയുണ്ടായി, എനിക്ക് Zinedine സിദാനേക്കാൾ ഗോൾ കോൺട്രിബ്യൂഷൻസ് ഉണ്ട് എന്ന്. പക്ഷേ അത് കണ്ട് ഞാൻ വിഡ്ഢിയാവുന്നയാളല്ല. കാരണം മാജിക് ഉണ്ടല്ലോ, ഗെയിമിലെ മാജിക്, അതിൻ്റെ ഫുട്ബോളിൻ്റെ എസ്തെറ്റിക്സ്, ഇതൊക്കെ നമ്മൾ എടുക്കുമ്പോൾ Leo Messi അതുപോലെ Zinedine Zidane അവർ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് കാറ്റഗറിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് Thomas Muller പറയുന്നത്. ശരിയാണ്, ഒരു പക്ഷേ ഗോളിലും അസിസ്റ്റിലുമൊക്കെ സിദാനേക്കാൾ താൻ മുന്നിലായിരിക്കാം, എങ്കിലും സിദാൻ്റെ മാജിക്ക് അത് തനിക്കില്ല. സിദാനും മെസ്സിയും ഒക്കെ മറ്റൊരു തലത്തിലുള്ള താരങ്ങളാണ് എന്ന് Thomas Muller ഇവിടെ പറയുന്നു. അപ്പോൾ കിരീടങ്ങളും ഗോളുകളും മാത്രം വെച്ച് കാര്യങ്ങളെ കാണേണ്ടതില്ല. ശരിയാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്, സംശയമൊന്നുമില്ല. പക്ഷേ അതിനപ്പുറവും ഫുട്ബോളിൽ ചിലതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.